ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ സ്കിന്നിനെ, അതായത് നമ്മുടെ ഫേസിനെ എങ്ങനെയാണ് നമുക്കൊന്ന് പോളിഷ് ചെയ്തെടുക്കാൻ സാധിക്കും, എങ്ങനെയാണ് നമ്മൾ സ്കിന്നൊന്ന് പോളിഷ് ചെയ്യുന്നത്. സ്കിൻ പോളിഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ മിറർ സ്കിൻ, ഗ്ലാസ് സ്കിൻ എന്നൊക്കെ പറയും പോലെ ഭയങ്കര നല്ല സോഫ്റ്റും നല്ല ക്ലിയറും ആയിരിക്കും സ്കിന്ന്. എങ്ങനെയാണ് നമുക്ക് ഒന്ന് സ്കിൻ പോളിഷ് ചെയ്യുന്നത് എന്നുള്ള വീഡിയോയിലോട്ട് പോയാലോ. ഫസ്റ്റ് നമ്മൾ ഏതൊരു പാക്ക് ഇട്ടാലും ഏതൊരു കാര്യം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്താലും ഫസ്റ്റ് നമ്മൾ ഫേസ് നല്ലവണ്ണം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അതിനുശേഷം മാത്രമേ ചെയ്യാവൂ. അപ്പം ഞാൻ എൻ്റെ സ്കിന്ന് മുഖമെല്ലാം നല്ലവണ്ണം കഴുകി റെഡിയായി വന്നിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ചെയ്യാനുള്ളത് ഡീപ്പ് ക്ലീനിങ്. ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാച്ചാത്ത പാലുപയോഗിച്ച് നമ്മുടെ സ്കിന്ന് ഒരു 3-4 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് തുടച്ചെടുക്കണം. അതൊരു കോട്ടൺ പാഡ് എടുത്ത്, ഒരു കോട്ടൺ എടുത്ത് നമ്മൾ പാലിൽ മുക്കി ഫേസ് നല്ലവണ്ണം ഒരു 3-4 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അപ്പം നമുക്ക് മുഖം ഒന്ന് തുടച്ചാലോ. പാലിൽ മുക്കി നല്ലവണ്ണം ഒന്ന് തുടച്ചെടുക്കണം. പാലിൽ ലാക്റ്റിക് ആസിഡ് ഉള്ളതുകൊണ്ട് നമ്മളെ സ്കിന്നിനെ നല്ലവണ്ണം ക്ലീൻ ചെയ്യുവേ. നമ്മൾ വെറും പാലെടുത്ത് നമുക്ക് ദിവസവും മുഖത്ത് തുടച്ചാലും നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയറായി വരും. ഇത് നമുക്കൊരു 3-4 മിനിറ്റ് ഒന്ന് തുടച്ചെടുക്കാം. കഴുത്തും തുടയ്ക്കുമ്പോൾ എപ്പോഴും കഴുത്തും കൂടെ ഒന്ന് തുടയ്ക്കണേ, ഒന്ന് ക്ലീൻ ചെയ്യണം. ഒരു 3 മിനിറ്റ് നേരം നമ്മൾ ഈ കാച്ചാത്ത പാല് വെച്ച് മുഖം നല്ലവണ്ണം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് കാണാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കിൻ പോളിഷ് ചെയ്യാൻ വേണ്ടി, അതായത് നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റും നല്ല ഗ്ലാസ് സ്കിന്നായിരിക്കാൻ വേണ്ടി നമുക്കൊരു പാക്ക് ഉണ്ടാക്കണം. നാച്ചുറലായിട്ടുള്ള പാക്കാണ്. നമുക്ക് വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഈ പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ആ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായി നമുക്ക് ഒരു ബൗളെടുക്കുക. അതിൽ നമ്മൾ 1 ടീസ്പൂൺ കടലമാവാണ്, 1 ടീസ്പൂൺ കടലമാവ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്നതാണ് 1/2 ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾ. 1/2 ടീസ്പൂൺ കസ്തൂരി മഞ്ഞളാണേ, അത് 1/2 ടീസ്പൂൺ മതി.
അര ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾ. അതുപോലെ വേണ്ടുന്നതാണ് സോഡാപ്പൊടി. സോഡാപ്പൊടി ഇപ്പം നിങ്ങൾ വിചാരിക്കും സോഡാപ്പൊടി മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ മുഖം പൊള്ളിപ്പോവുമോ, അല്ലെങ്കിൽ മുഖത്തിന് എന്തെങ്കിലും മാറ്റങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മുഖത്ത് വരുമോ, കുരു വരുമോ, ഒന്നും പേടിക്കണ്ട. സോഡാപ്പൊടി നമ്മുടെ മുഖത്തിനെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യും. സോഡാപ്പൊടി നല്ല ഒരു മുഖം ക്ലീൻ ചെയ്യാൻ നമുക്ക് നല്ല ഒരു എഫക്റ്റ് തരുന്ന ഒന്നാണ്. അപ്പം നമുക്ക് സോഡാപ്പൊടി നമുക്കൊരു അര ടീസ്പൂൺ മതിയേ. ഇതിൻ്റെ മെയിൻ നമ്മുടെ സ്കിന്ന് പോളിഷ് ചെയ്യുന്നതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ സോഡാപ്പൊടിയാണ്. അത് അര ടീസ്പൂൺ. അര ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾ, 1 ടീസ്പൂൺ കടലമാവ്, അര ടീസ്പൂൺ നമ്മുടെ സോഡാപ്പൊടി. അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്ന ഒന്നാണ് ഒരു ലെമണിൻ്റെയോ അല്ലെങ്കിൽ ഒരു ടൊമാറ്റോയുടെയോ അര ടീസ്പൂൺ ജ്യൂസ്. അപ്പോൾ ഞാൻ ലെമണിൻ്റെ ജ്യൂസ് എടുക്കുന്നില്ല, ഞാൻ അതിന് പകരം ടൊമാറ്റോ ജ്യൂസാണ് എടുക്കുന്നത്. അതൊരു അര ടീസ്പൂൺ ടൊമാറ്റോ ജ്യൂസ് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലെമണിൻ്റെ നാരങ്ങയുടെ ജ്യൂസായാലും മതിയേ. പക്ഷേ എനിക്ക് നാരങ്ങയുടെ ജ്യൂസിനേക്കാളും ഇഷ്ടം ടൊമാറ്റോ ജ്യൂസാണേ. ഇത് മൂന്നും എടുത്ത് ഇനി നമുക്ക് വേണ്ടുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഉണ്ട്. ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അലോവേര ജെല്ലാണ്. പ്ലെയിൻ അലോവേര ജെല്ല് 1 ടീസ്പൂൺ. ഇതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാമേ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റോളം നമ്മൾ മുഖത്തിത് മസാജ് കൊടുക്കണം. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മസാജിങ് ക്രീമാണിത്. നിങ്ങൾ 7 ദിവസം ഇതുകൊണ്ട് നല്ലവണ്ണം ഒന്ന് മുഖത്ത് മസാജ് ചെയ്ത് നോക്കൂ. മുഖം നല്ല ക്ലിയറും ആവും, നല്ല സോഫ്റ്റും ആവും. നമ്മുടെ മുഖത്തുള്ള ഷെയ്ഡ്സ് എല്ലാം മാറി മുഖം നല്ല ഗ്ലാസ് പോലെ ആവും. നിങ്ങളിത് 7 ദിവസം ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് മസാജ് കൊടുക്കാം. നമുക്കൊന്ന് മസാജ് ചെയ്താലോ? സ്കിന്നിലെല്ലാം നല്ലവണ്ണം തേച്ച് പിടിച്ചതിന് ശേഷം നമുക്ക് മസാജ് ചെയ്യാം.
അപ്വേർഡ് ഡയറക്ഷനിൽ മസാജിങ് അറിയാത്തവരെ എല്ലാം അപ്വേർഡ് ഡയറക്ഷനിൽ ചെയ്താൽ മതിയേ. അങ്ങനെ 10 മിനിറ്റ് ഞാനൊരു ഐസ് ക്യൂബ് വെള്ളത്തിലിട്ട് അത് തൊട്ടാണ് ഞാൻ മസാജ് ചെയ്യുന്നത്. ഇത് കുറച്ച് ഐസ് ക്യൂബ് ഒരു പാത്രത്തിൽ വെള്ളത്തിലോട്ടിട്ടിട്ട് കുറച്ച് തണുപ്പായിരിക്കും. അപ്പം അത് വെച്ച് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സുഖമാണ് നമ്മളുടെ മുഖത്തിന്, നല്ലൊരു കൂളിംഗ് എഫക്റ്റും ആയിരിക്കും. അപ്പോൾ ഞാൻ 10 മിനിറ്റ് മസാജ് കഴിഞ്ഞിട്ടുണ്ടേ. നമുക്ക് ഇതൊന്ന് മാറ്റാം. ഉണ്ടോ, നല്ലൊരു കളറും നല്ല ഒരു സോഫ്റ്റുമാണ്. നല്ലൊരു മസാജിങ് ക്രീമാണിത്. നമുക്ക് മിച്ചമൊക്കെ എനിക്ക് കുറച്ചധികം വന്നെങ്കിൽ നമുക്കിതിനെ ഒന്ന് ഒരു കണ്ടെയ്നറിലോട്ടിട്ട് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഒരു 2 ദിവസം വരെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. ഞാൻ മുഖമൊന്ന് തുടച്ചെടുക്കട്ടെ. അതിനുശേഷം നമുക്കൊരു പാക്ക് കൂടെ ഇടണേ. അപ്പോൾ ആ പാക്ക് എന്താണ് നമുക്ക് കണ്ടാലോ. പാക്ക് ഉണ്ടാക്കാനായി നമുക്ക് വേണ്ടുന്നത് 1/2 ടീസ്പൂൺ മുൾത്താണി മട്ടിയാണ്. 1/2 ടീസ്പൂൺ മുൾത്താണി മട്ടിയാണ്. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ കടലമാവ്, 1/2 ടീസ്പൂൺ മുൾത്താണി മട്ടി, 1/2 ടീസ്പൂൺ കടലമാവ്, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ നമ്മളുടെ കസ്തൂരി മഞ്ഞളാണ്. 1/2 ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾ. പിന്നെ വേണ്ടുന്നത് പാലാണ്. മിക്സ് ചെയ്യാൻ ആവശ്യമായ പാല് നമ്മളൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. നല്ലവണ്ണം നമ്മൾ കട്ടയൊന്നും ഇല്ലാതെ നല്ലവണ്ണം പാക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ പാക്ക് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മാറ്റാം. അപ്ലൈ ചെയ്യാം. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് പാക്ക് മാറ്റാമേ. അതിനായിട്ട് ഞാൻ കുറച്ച് ഐസ് ക്യൂബ് അത് വെള്ളത്തിലിട്ട് ആ തണുത്ത വെള്ളം കൊണ്ടാണ് മാറ്റണത്.
ചെറിയ മസാജ് കൊടുത്ത് മാറ്റാം. നല്ലൊരു കളറും നല്ല ഒരു സോഫ്റ്റ്നെസ്സും ഒക്കെ തരുന്ന നല്ലൊരു പാക്കുമാണ്. നമുക്കിനി വാഷ് ചെയ്തിട്ട് കാണാം. ഇനി മുഖമെല്ലാം ഞാൻ ക്ലീൻ നല്ലവണ്ണം കഴുകി ക്ലീനായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു സിറം ഉണ്ടാക്കണം. നമ്മുടെ ഈ ഫേസിൽ ഇത് കഴിഞ്ഞ് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു സിറമാണ്. അതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ആൽമണ്ട് ഓയിലാണ്. ഒരു 1/4 ടീസ്പൂൺ, അതായത് ഒരു 4 തുള്ളി ആൽമണ്ട് ഓയിൽ. ഒരു ബൗളെടുത്ത് ഒരു പാത്രം എടുത്ത് അതിൽ ഞാനൊരു 4 തുള്ളി ആൽമണ്ട് ഓയിൽ, ഒപ്പം ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റിന്റെ ഓയിലാണ്. ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇതാണ് നമ്മുടെ സിറം. നമ്മുടെ മുഖത്ത് നല്ലവണ്ണം ഒന്ന് തേച്ച് പിടിപ്പിക്കണേ. കഴുത്തിൽ തേച്ച് പിടിപ്പിച്ചേ. നമ്മുടെ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ലൊരു ഷൈനിങ് നമ്മുടെ ഫേസിന് വന്നിട്ടുണ്ട്. ഒപ്പം നമ്മൾ നമ്മുടെ മോയ്സ്ചറൈസർ അതും കൂടെ അങ്ങ് അപ്ലൈ ചെയ്യണം. നല്ലൊരു പാക്കും എല്ലാം നല്ലൊരു ഈ പോളിഷിങ് ആ ക്രീമും എല്ലാം നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിന് ഉണ്ടാവുന്ന മാറ്റങ്ങൾ അത്ഭുതകരമായ മാറ്റങ്ങളായിരിക്കും. അതുപോലെ തന്നെ സെൻസിറ്റീവ് സ്കിന്നുള്ളവരാണെങ്കിൽ ഇത് ഒരു 3 ദിവസം കൂടുമ്പം ചെയ്താൽ മതിയേ.
ഈ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഈ സിറം നമുക്ക് മുഖത്ത് യൂസ് ചെയ്യാം. അപ്പോൾ നല്ലൊരു സിറവും നല്ലൊരു പാക്കും എല്ലാമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടിന്യൂസ് ആയിട്ട് 7 ദിവസം നമ്മൾ ഡ്രൈ സ്കിന്നായാലും ഓയിലി സ്കിന്നുകാർക്കായാലും നോർമൽ സ്കിന്നുകാർക്കായാലും ഒരു കുഴപ്പവുമില്ലാതെ 7 ദിവസം ഇത് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഞാൻ പറഞ്ഞില്ലേ, സെൻസിറ്റീവ് സ്കിന്നുകാരാണെങ്കിൽ ഒരു 3 ദിവസം കൂടുമ്പോൾ ചെയ്താൽ മതി, ഒരു കുഴപ്പവുമില്ല. നല്ലൊരു പാക്കും നല്ലൊരു സിറവും എല്ലാം നല്ലതാണ്. അപ്പം ഇതെല്ലാവരും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.